ഫുട്ബോൾ ചരിത്രത്തിൽ അധികമാരും കേട്ടുപരിചയമില്ലാത്ത പേരാണ് കരീബിയൻസ്. എന്നാൽ ക്രിക്കറ്റിന്റെ മണ്ണിലിറങ്ങിയാൽ ഈ പേരില്ലാതെ ചരിത്രം പൂർത്തിയാവുകയുമില്ല. ക്ലൈവ് ലോയിഡും ലാറയും ആംബ്രോസുമൊക്കെ അരങ്ങുവാണ കരീബിയൻസിനെ ഇന്ന് തളിപ്പറമ്പുകാർക്കിടയിൽ പരിചിതമാക്കുന്നത് കാൽപന്താണ്. അഖിലേന്ത്യാ സെവൻസിൽ ഏറ്റവും മികച്ച ടൂർണമെന്റുകളിലൊന്നായി പേരെടുത്ത കരീബിയൻസ് ഫുട്ബോൾ ഫെസ്റ്റ് വീണ്ടും തളിപ്പറമ്പിനെ ആവേശത്തിലാഴ്ത്തുകയാണ്.
ജനുവരി 3-നാണ് ഈ സീസണിൽ ഉണ്ടപ്പറമ്പിലെ ഈസി ആക്സസ് സ്റ്റേഡിയത്തിൽ കരീബിയൻസ് ഫുട്ബോൾ ഫെസ്റ്റിൽ പന്ത് ഉരുണ്ടു തുടങ്ങിയത്. സന്ധ്യ കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത് തളിപ്പറമ്പിലെ ഈ ഫുട്ബോൾ മാമാങ്കം കാണാനാണ്. മൈതാനത്തെ തീപിടിപ്പിക്കുന്ന നിരവധി മത്സരങ്ങൾക്ക് ഇതിനകം തന്നെ കാണികൾ സാക്ഷിയായി. ടൂർണമെന്റ് ആദ്യ റൗണ്ടും പ്രീ ക്വാർട്ടറും പിന്നിട്ട് ആവേശകരമായ ക്വാർട്ടർ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സംസ്ഥാനത്തിന് അകത്തും പുറത്തും അറിയപ്പെടുന്ന 24 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പതിവിനു വിപരീതമായി തളിപ്പറമ്പ് പരിസരങ്ങളിൽ നിന്ന് ആറോളം ടീമുകളാണ് ഇത്തവണ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ഇതിൽ മിക്ക ടീമും പുറത്താകാതെ നിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ ഉണ്ടപ്പറമ്പിൽ കാണികൾക്ക് നെഞ്ചിടിപ്പേറുന്ന മത്സരങ്ങൾ പിറക്കുമെന്ന് തീർച്ച. സെവൻസിലെ സൂപ്പർ താരം ആഷിഖ് ഉസ്മാനും പറക്കും ഗോളി അൻഷിദ് ഖാനും ഉൾപ്പെടെയുള്ളവർ വിവിധ ടീമുകൾക്കു വേണ്ടി അണിനിരന്ന് നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയത്തിൽ ആവേശം വിതറി. VIP സീറ്റായ റോസ്ട്രത്തിനു പുറമെ VVIP സീറ്റായി ഫാമിലി ലോഞ്ച് ഒരുക്കിയും ഞെട്ടിച്ചിരിക്കുകയാണ് ടൂർണമെന്റ് കമ്മിറ്റി. ഇപ്പോൾ സൂപ്പർ സിദ്ദിഖ് ചെയർമാനും ദിൽഷാദ് പാലക്കോടൻ വൈസ് ചെയർമാനും കെ ഇക്ബാൽ കൺവീനറും ജസീം വലിയകത്ത് ട്രഷററും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് കരീബിയൻസിനെ നയിക്കുന്നത്. മുസ്തഫ അള്ളാംകുളം, ഷാഫി മലിക്കാൻ, ജസീം വലിയകത്ത്, K Iqbal, K Shuhaib, Saleem Abbas, Muthaleeb metro, Azhar Muhammad, K Zaheer, Althaf, Ameen, Nasar Koranpeedika, Abdulla super, Ashiq Muhammad, Muhammad Ali എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഇത്തവണ 6000 പേർക്കിരിക്കാവുന്ന ഇരുമ്പ് ഗാലറിയാണ് ടൂർണമെന്റിനായി ഒരുക്കിയത്. കളിക്കാരെയും കാണികളെയും 40 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കളി കാണാനെത്തുന്നവർക്കായി തളിപ്പറമ്പിന്റെ പരമ്പരാഗത വിഭവങ്ങളുമായി ഫുഡ് കോർട്ടും സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ 19-നാണ് ആരംഭിക്കുന്നത്. 23, 24 തീയതികളിൽ സെമി ഫൈനൽ മത്സരങ്ങളും നടക്കും. ഈസി ആക്സിസ് നൽകുന്ന 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും കപ്പും കെ.പി. ഹസൻ ഹാജി സ്മാരക സ്വർണ്ണക്കപ്പുമാണ് വിജയികളെ കാത്തിരിക്കുന്നത്.